എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അമ്മാവന്മാരെ, അമ്മായിമാരെ, അച്ഛ, അമ്മേ, അമ്മമ്മേ, എല്ലാവരും കണ്ടോളൂ.
മലയാള ചലച്ചിത്ര മേഖലയിൽ ലഹരി കേസുകൾ തുടർക്കഥയാവുകയാണ്. പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് ലഹരിമാലയിലെ അവസാന ഉദാഹരണം.
തൂക്കിയല്ലോ നാഥ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഒക്കെ എന്റെ യോഗ അമ്മാവാ.
നീ വല്ലാണ്ട് വളർന്ന മല്ലേസേ.
സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ എക്സൈസ് സംഘം പിടികൂടിയത്. എന്ന് ഇടനിലക്കാരിൽ നിന്ന് കഞ്ചാവ് വാങ്ങിയ ഷാരിഖ് മുഹമ്മദും സംവിധായകർക്കൊപ്പം പിടിയിലായിട്ടുണ്ട്.
സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നിന്നെ പോലുള്ള എത്ര കള്ളന്മാരെ ഞാൻ ദിവസം കണ്ടോണ്ടിരിക്കുന്നതാടാ. കേരള.
അറസ്റ്റ് ചെയ്ത ശേഷം മൂന്ന് പേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
അപ്പൊ പ്രശ്നമെല്ലാം സോൾവ് ആയി കാണുമല്ലേ?
ഇല്ല, കൂടുതൽ ഗുരുതരമായിരിക്കുക. പനിനീർ പൂവ് കണ്ടാ തോന്നുമോ അതിന്റെ അടിയിൽ കൂർത്ത മുള്ളുകളുണ്ടെന്ന്?
നമുക്ക് അത്രയും പ്രിയപ്പെട്ട സംവിധായകരാണ് രണ്ടുപേരും. അവരാണിപ്പോൾ ലഹരി കേസിൽ അറസ്റ്റിലാകുന്നത്.
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.